നമസ്കാരം. അങ്ങനെ 1.5 മാസം നീണ്ട തെരഞ്ഞെടുപ്പ് പ്രചരണം Kerala ത്തിൽ അവസാനിച്ചിരിക്കുന്നു. ഇന്നലെയായിരുന്നു കലാശക്കൊട്ട്. ഇന്ന് നിശബ്ദ പ്രചരണമാണ്. എന്ന് വെച്ചാൽ സ്ഥാനാർത്ഥികളും അവർക്ക് വേണ്ടപ്പെട്ടവരും വീടുകൾ കയറിയിറങ്ങി പ്രമുഖരെ കണ്ടും അന്തിമ നീക്കങ്ങൾ നടത്തുന്ന ദിവസം. ഒരു പരിധിവരെ പണമിടപാടുകളൊക്കെ നടക്കുന്നത് ഇന്നാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാഹനങ്ങൾ ഏറ്റവും അധികം റോഡിലുണ്ടാകാൻ ഇടയുള്ള ദിവസം കൂടിയാണ്. എല്ലാ അർത്ഥത്തിലും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെടുന്ന ദിവസമാണ്. ഇന്നലെയോടെ സ്ഥാനാർത്ഥികൾ ആശ്വാസ തീരത്തെത്തി. 1.5 മാസമാണ് കടുത്ത വേനലിൽ സ്ഥാനാർത്ഥികളും അവർക്ക് വേണ്ടപ്പെട്ടവരും ഓടി നടന്നത്. ഞാൻ പല സ്ഥാനാർത്ഥികളോടും സംസാരിക്കുമ്പോൾ 2 മണിക്കൂറും 3 മണിക്കൂറും ഒക്കെയാണ് ഉറങ്ങാൻ കഴിയുന്നത്. രമ്യ ഹരിദാസിനെയും ശോഭാ സുരേന്ദ്രനെയും ഒക്കെ ഞാൻ തുടർച്ചയായി വിളിക്കാറുണ്ടായിരുന്നു. അവർക്ക് രാവിലെ 7 മണിക്കും 7:30-ക്കും ഇറങ്ങണമെങ്കിൽ, ഒരിടത്ത് തുടങ്ങണമെങ്കിൽ രാവിലെ 5 മണിക്ക് തന്നെ ആരംഭിക്കണം യാത്ര. പക്ഷെ അവർ വന്ന് കിടക്കുന്നത് 1 മണിക്കും 2 മണിക്കുമൊക്കെയാണ്. അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് വെയിലുകൊണ്ട് ശബ്ദമിടറി അക്ഷരാർത്ഥത്തിൽ തകർന്ന് തരിപ്പണമായാണ് 1.5 മാസം ഇവരൊക്കെ തെരഞ്ഞെടുപ്പ് പര്യടനം നടത്തിയത്. സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖരും ശശി തരൂരുമൊക്കെ എങ്ങനെ ഇതിനെ അതിജീവിച്ചു എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇന്നലെ കൊട്ടിക്കലാശം അടിപൊളിയായിരുന്നു. നമുക്കറിയാം, കൊട്ടിക്കലാശം എന്നത് ആഘോഷമാണ്. പ്രവർത്തകർ അവരുടെ 1.5 മാസം നീണ്ട അധ്വാനം അവസാനിപ്പിക്കുന്ന നിമിഷങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവർ ഭ്രാന്ത് പിടിച്ച് ആഹ്ലാദ നൃത്തം ചവിട്ടും. ചെണ്ടമേളവും നൃത്തവും തിരുവാതിരയും ഒക്കെ കൊട്ടിക്കലാശത്തിന്റെ ഭാഗമാണ്. പ്രവർത്തകർ അവസാനത്തെ ആഘോഷത്തിലേക്ക് എത്തപ്പെടുന്നതാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രത്യേകത സ്ത്രീകൾ സജീവമായി രംഗത്തുണ്ടായിരുന്നു എന്നതാണ്. സ്ത്രീകളുടെ രാഷ്ട്രീയ അവബോധം കൂടി വരുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. പൊതുവെ സ്ത്രീകൾ പുരുഷന്മാർ പറയുന്നിടത്ത് വോട്ട് ചെയ്യുന്ന ഒരു പാരമ്പര്യമാണ് നമുക്കുള്ളത്. എന്നാൽ ഓൺലൈൻ ചാനലുകൾ ശക്തമായതോടെ, മൊബൈൽ ഫോണിലേക്ക് വാർത്തകളെത്താൻ തുടങ്ങിയതോടെ സ്ത്രീകൾക്കും രാഷ്ട്രീയ ബോധം ശക്തമായി ഉണ്ടായിട്ടുണ്ട്. ഇക്കുറി അത് പ്രതിഫലിക്കാനുള്ള സാധ്യതയുണ്ട്. സുരേഷ് ഗോപിയെ പോലുള്ളവരുടെ പ്രതീക്ഷയും ഇത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്നലെ ഏറ്റവും അധികം ശ്രദ്ധ നേടിയത് പതിവിൽ നിന്ന് വ്യത്യസ്തമായി ക്രെയിനിലും JCBയിലുമൊക്കെ സ്ഥാനാർത്ഥികൾ പ്രവർത്തകരെ അഭിസംബോധന ചെയ്തതാണ്. തിരുവനന്തപുരത്ത് പേരൂർക്കടയിൽ 2 സ്ഥാനാർത്ഥി, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ശശി തരൂരും BJPയുടെ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരും ഏതാണ്ട് അടുത്തടുത്താണ് ഇന്നലെ വലിയ ക്രെയിനിൽ ഉയർന്നു പൊങ്ങി പ്രവർത്തകരെ മുഴുവൻ ആഹ്വാനം ചെയ്തു. നമ്മൾ ഈ ഡ്രോൺ വഴി ചിത്രം പകർത്തുന്ന ഒരു പ്രതീതിയായിരുന്നു. കൊല്ലത്ത് BJPയുടെ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ ഇത് ആവർത്തിച്ചു. പത്തനംതിട്ടയിൽ അനിൽ ആന്റണി ചെയ്തു. അങ്ങനെ പലയിടങ്ങളിലും ഇന്നലെ അത്തരമൊരു പരീക്ഷണം നടത്തി. ഈ കലാശക്കൊട്ടിലെ പുതിയൊരു കണ്ടുപിടുത്തമാണ് ക്രെയിനും JCBയും. ഒരുപക്ഷെ അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സകല മണ്ഡലങ്ങളിലും സകല സ്ഥാനാർത്ഥികളും ക്രെയിനിലോ JCBയിലോ ആയിരിക്കും എല്ലാവരെയും അഭിസംബോധന ചെയ്യുന്നത് എന്ന് തീർച്ച. ഏതെങ്കിലും ഒരിടത്ത് നിന്ന് കാണുന്നതിനേക്കാൾ നല്ലതാണ് ഈ JCBയിലൂടെ ഇങ്ങനെ ചുറ്റി എല്ലാവരെയും കാണുന്നത്. എന്തായാലും ഇതൊക്കെ സുരക്ഷാ വീഴ്ച ഉണ്ടാക്കുന്ന കാര്യങ്ങളാണെങ്കിലും തെരഞ്ഞെടുപ്പ് കാലത്ത് ഇതിനൊക്കെ ഇളവുണ്ട് എന്നതുകൊണ്ട് അതൊന്നും കാര്യമാക്കേണ്ടതില്ല. CPIM-കാർക്ക് കൊട്ടിക്കലാശം പൂർത്തിയാക്കണമെങ്കിൽ അവരുടെ കരുത്ത് തെളിയിക്കണം. അവർക്ക് പറ്റിയ അവസരമൊന്നും ഈ തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടായില്ല.
രമ്യ ഹരിദാസിനെ വഴിയിൽ തടയാൻ അവർ ശ്രമം നടത്തിയിരുന്നു. പക്ഷേ രമ്യ അവർക്കിടയിലേക്ക് നെഞ്ചു വിരിച്ചിറങ്ങിച്ചെന്ന് പണി കൊടുത്തതോടെ അത് ചീറ്റിപ്പോയി. അതുകൊണ്ട് ഇന്നലെ അതിനവർ പരമാവധി ശ്രമിച്ചു. പക്ഷേ കാര്യമായ അക്രമമൊന്നും ഉണ്ടായില്ല. എന്ന് മാത്രമല്ല, അക്രമം ഉണ്ടാകാൻ തുനിഞ്ഞിടത്ത് ഞൊടിയിടയിൽ കേന്ദ്രസേന എത്തുകയും ചെയ്തു. അതോടെ പഴയതുപോലെ kerala പോലീസ് സംരക്ഷിക്കുമെന്ന ആത്മവിശ്വാസം CPM-ന് നഷ്ടപ്പെട്ടു. ഇന്നലെ കൊല്ലം Karunagapally യിലായിരുന്നു ഏറ്റവും വലിയ അക്രമമുണ്ടായത്. വലിയ തോതിൽ CPM-കാർ എതിരാളികൾക്ക് നേരെ കല്ലേറ് നടത്തി. ഒരു കല്ല് Karunagapally MLA C.R മഹേഷിന്റെ നെഞ്ചിൽ വന്ന് പതിക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. CPM-കാർ ഇങ്ങനെയൊന്നും ചെയ്യുന്നതിൽ അത്ഭുതമൊന്നുമില്ല. അവർക്ക് കരുത്ത് തെളിയിക്കാൻ ഏറ്റവും അറിയാവുന്ന പണി എന്ന് പറയുന്നത് കത്തിക്കുത്തും കല്ലേറും അടിയും പിടിയുമൊക്കെയാണ്. കത്തിക്കുത്തൊന്നും നടത്തിയില്ലല്ലോ, കല്ലേറിൽ അവസാനിച്ചല്ലോ എന്നാശ്വസിക്കാം. പല പോലീസുകാർക്കും പരിക്കേറ്റു. CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം സൂസൻ കോടിക്കും പരിക്കേറ്റു. തിരുവനന്തപുരത്ത് ചേരിതിരിഞ്ഞുള്ള സംഘർഷം വ്യാപകമായിരുന്നു. നെയ്യാറ്റിൻകരയിൽ ആദ്യം BJP-ക്കാരും CPM-കാരുമാണ് തമ്മിൽ തല്ലിയതെങ്കിൽ പിന്നീട് കോൺഗ്രസുകാരും BJP-ക്കാരും തമ്മിൽ തല്ലി. നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ പാപ്പനംകോടും ആര്യനാട്ടുമൊക്കെ സംഘർഷമുണ്ട്. തിരുവനന്തപുരത്തായിരുന്നു വലിയ ത്രികോണ മത്സരം നടക്കുന്നതുകൊണ്ട് മൂന്ന് പാർട്ടിക്കാരും അടിപിടിക്ക് മുമ്പിലുണ്ടായിരുന്നു. അങ്ങനെ വലിയ സംഘർഷത്തിലാണ് അവസാനിച്ചത്. പക്ഷെ ഞൊടിയിടയിൽ കേന്ദ്രസേന എത്തിയതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ എല്ലാം അവസാനിച്ചു. നാളെയാണ് തെരഞ്ഞെടുപ്പ്. രാവിലെ 7 മണി തുടങ്ങും, വൈകുന്നേരം 6 മണി വരെയുണ്ട്. 6 മണിക്ക് മുമ്പ് ബൂത്തിൽ വോട്ട് ചെയ്യാൻ എത്തുന്നവർക്കൊക്കെ വോട്ട് ചെയ്യാം. 6 മണി കഴിഞ്ഞാലും എല്ലാവരും വോട്ടേഴ്സ് ID കാർഡുമായി എത്തേണ്ടതുണ്ട്. സ്ലിപ്പ് കൊണ്ടുവരണം എന്ന് നിർബന്ധമില്ല. അവരുടെ പേര് പറഞ്ഞാൽ മതി. സ്ലിപ്പ് ഉണ്ടെങ്കിൽ സൗകര്യമാകും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് എന്ന് മാത്രം. കഴിയുന്നതും എല്ലാവരും വോട്ട് ചെയ്യാൻ ശ്രമിക്കണമെന്നാണ് എന്റെ അഭ്യർത്ഥന. കാരണം നമ്മുടെ ജനാധിപത്യ പ്രവൃത്തിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രക്രിയ ഈ തെരഞ്ഞെടുപ്പ്. ഈ പ്രക്രിയയിൽ നമ്മൾ ഭാഗഭാക്കുകളാവണം. പക്ഷെ ഒരു ചോദ്യമുണ്ടാവും, നമുക്ക് ഇഷ്ടമുള്ള സ്ഥാനാർത്ഥികളില്ലെങ്കിൽ, മത്സരിക്കുന്ന ആരും നമുക്ക് വോട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ എന്തു ചെയ്യുമെന്ന്. അതിനാണ് നോട്ട കൊണ്ടുവന്നിരിക്കുന്നത്. വലിയ നിയമ പോരാട്ടത്തിനൊടുവിൽ കൊണ്ടുവന്നതാണ് നോട്ട. ഈ പറയുന്ന ആരുമല്ല എന്റെ സ്ഥാനാർത്ഥി എന്ന് വോട്ട് ചെയ്ത് തെളിയിക്കുകയാണ്. അതുകൊണ്ട് വോട്ട് ചെയ്യുന്നത് ഒഴിവാക്കരുതെന്നും ഈ സ്ഥാനാർത്ഥികളോട് ആർക്കും നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നോട്ടയ്ക്ക് വോട്ട് ചെയ്യണമെന്നുമാണ് എന്റെ അഭ്യർത്ഥന. കാരണം നോട്ട ഒരു പ്രതീകമാണ്, ഒരു പ്രതിഷേധമാണ്. അതുകൊണ്ട് നോട്ടയ്ക്ക് വോട്ട് ചെയ്യുന്നത് ഉത്തരവാദിത്വമില്ലായ്മയെ ആരും കരുതണ്ട. നോട്ടയ്ക്ക് വോട്ട് ചെയ്യുന്ന പൗരധർമ്മം തന്നെയാണ്. നിങ്ങൾക്ക് പറ്റിയ സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ നോട്ടയ്ക്ക് വോട്ട് ചെയ്യുക. നിങ്ങൾക്ക് പറ്റിയ സ്ഥാനാർത്ഥി ഉണ്ടെങ്കിൽ അവർക്ക് വോട്ട് ചെയ്യുക, ഇല്ലെങ്കിൽ നോട്ടയ്ക്ക് വോട്ട് ചെയ്യുക. കഴിയുന്നതും വോട്ട് ചെയ്യുക എന്ന ഉത്തരവാദിത്തം ഏറ്റെടുക്കണം എന്നാണ് എന്റെയും വ്യക്തിപരമായ അഭിപ്രായം. ആർക്ക് വോട്ട് ചെയ്യണം എന്ന് തീരുമാനിക്കാത്ത ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ ഞാൻ വോട്ട് ചെയ്യാൻ വേണ്ടി നാട്ടിൽ പോകുന്നുണ്ട്. അതെന്റെ ഉത്തരവാദിത്തമായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. എല്ലാ തെരഞ്ഞെടുപ്പും പോലെ ഈ തെരഞ്ഞെടുപ്പിലും ഒരുപാട് വിഷയങ്ങൾ രൂപപ്പെട്ടു വന്നു. സുരേന്ദ്രൻ ഉന്നയിച്ചു വന്ന ഗണപതി വട്ടം ഒരു ദിവസം നിറഞ്ഞാടി. വടകരയിലെ വിഷയങ്ങളാണ് ഏറ്റവും അധികം ചർച്ചയായത്. കാരണം ഏറ്റവും അധികം തീപാറിയ മത്സരം നടക്കുന്ന, രണ്ടു കൂട്ടരും വെല്ലുവിളിച്ച് നടക്കുന്നത് വടകരയിലാണ്. ഷാഫി പറമ്പിലിനെ ജയിപ്പിച്ചേ മതിയാവൂ എന്ന വാശിയിൽ യൂത്ത് കോൺഗ്രസുകാർ രംഗത്തുണ്ട്.
എങ്ങനെയും ശൈലജ ടീച്ചറിനെ ജയിപ്പിച്ച് ശല്യം ഒഴിവാക്കണം എന്ന് പിണറായി വിജയനും മരുമകനും ആഗ്രഹമുണ്ട്. അതുകൊണ്ട് കടുത്ത മത്സരമായിരുന്നു. പാനൂർ സ്ഫോടനം അതിന് വലിയ ആഘാതമുണ്ടാക്കി. തുടർന്ന് അതിനെ അതിജീവിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ മോർഫിംഗ് വിവാദം തിരിച്ചുകുത്തി. അതുകൊണ്ട് വടകരയിലെ വിഷയമാണ് ഏറ്റവും അധികം ചർച്ചയായത്. ഏറ്റവും ഒടുവിൽ ചർച്ചയായ രണ്ട് വിഷയങ്ങൾ, തൃശൂർ പൂരം അലങ്കോലമാക്കിയത് എന്തിനു വേണ്ടി എന്ന ചോദ്യവും അതുണ്ടാക്കിയ ഇമ്പാക്റ്റുമാണെങ്കിൽ, അതിനും ശേഷം തെരഞ്ഞെടുപ്പിന്റെ അവസാന ലാപ്പിൽ മോദിയുടെ രാജസ്ഥാനിലെയും UP-യിലെയും ഒക്കെ പ്രസംഗമാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് വിഷയമായി മാറിയിരിക്കുന്നത്. അങ്ങനെ എല്ലാ വിഷയങ്ങളും ചർച്ചയായിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് അവസാനം. ഈ തെരഞ്ഞെടുപ്പിൽ പല മണ്ഡലങ്ങളിലും ശക്തമായ പോരാട്ടമാണ് നടക്കുന്നത്. കേരളകൗമുദി ദിനപത്രം എന്ന് എഴുതിയിരിക്കുന്നത് 15 മണ്ഡലങ്ങളിലും ചൂടേറിയ മത്സരം നടക്കുന്നു, ഇഞ്ചോടിഞ്ച് പോരാട്ടമെന്നാണ്. കേരളകൗമുദി ഇടതുപക്ഷത്തോട് താല്പര്യമുള്ള പത്രമാണെങ്കിലും മോദിയോടോ BJPയോടൊന്നും അത്ര എതിർപ്പുള്ള പത്രമല്ല, കുറച്ച് നിഷ്പക്ഷമെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഒരു പരിധി വരെ അവരുടെ ജീൻ ഇടതുപക്ഷത്തിന് ചേർന്നാണ്. 15 മണ്ഡലങ്ങളിൽ, അതായത് വയനാടും Malappuram വും പൊന്നാനിയും എറണാകുളവും ഇടുക്കിയും ഒഴികെ 15 മണ്ഡലങ്ങളിൽ അതിശക്തമായ പോരാട്ടം, ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്നാണ് കേരളകൗമുദി പറയുന്നത്. പക്ഷേ അങ്ങനെയൊന്നുമില്ല, മറ്റ് പല മണ്ഡലങ്ങളിലും UDFന് വ്യക്തമായ മുൻതൂക്കമുണ്ട്. എന്നാൽ LDFന് ജയിക്കാൻ സാധ്യതയുള്ള 5-6 സീറ്റുകളുണ്ട് എന്നതൊരു സത്യമാണ്. അതുപോലെ തന്നെയാണ് BJPയുടെ കാര്യവും. രണ്ട് മണ്ഡലങ്ങളിൽ അവർ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തും, തിരുവനന്തപുരത്തും തൃശ്ശൂരും. ഒരുപക്ഷെ തിരുവനന്തപുരവും തൃശ്ശൂരും വടകരയുമാവും ഏറ്റവും അധികം ശ്രദ്ധേയമായ 3 മണ്ഡലങ്ങൾ. ഈ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളൊക്കെ കയറിയും ഇറങ്ങിയും ഇരുന്നു. രാജീവ് ചന്ദ്രശേഖർ വരുമ്പോൾ അറിയാമായിരുന്നു കരുത്തുറ്റ മത്സരം നടക്കുമെന്ന്. സുരേഷ് ഗോപി നേരത്തെ തന്നെ കളം പിടിച്ചതാണ്. ഷാഫിയാണ് ഒരു ഞെട്ടിക്കുന്ന സ്ഥാനാർത്ഥിയെ രംഗപ്രവേശം ചെയ്തത്. ഷാഫി വന്നതോടെ മേൽക്കൈ UDFന്. എന്നാൽ അപ്രതീക്ഷിതമായി വന്ന് അപ്രതീക്ഷിതവും അത്ഭുതവുമായി മാറിയ ഒരു സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനാണ്. ശോഭയോടുള്ള എന്റെ ബന്ധം കൊണ്ട് ഞാൻ പറയുന്നതല്ല. ഇന്ന് കേരളകൗമുദി റിപ്പോർട്ടിൽ തന്നെ ശ്രദ്ധിക്കുക. കേരളകൗമുദി പറയുന്നത് തിരുവനന്തപുരവും തൃശ്ശൂരും ആറ്റിങ്ങലും പത്തനംതിട്ടയും മാത്രമല്ല Alappuzha യും ത്രികോണ മത്സരമായി എന്നാണ് കേരളകൗമുദി എഴുതിയിരിക്കുന്നത്. അതാണ് ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കിയ ഇമ്പാക്ട്. BJPയുടെ എ ക്ലാസ് മണ്ഡലത്തിൽപ്പെട്ട സ്ഥലമല്ല, പാലക്കാടും കാസർഗോഡുമൊക്കെ എ ക്ലാസ് മണ്ഡലത്തിൽപ്പെട്ടതാണ്. അവിടേക്കാണ് ശോഭാ സുരേന്ദ്രൻ രംഗപ്രവേശം ചെയ്തതും Alappuzha യെ ഇളക്കി മറിച്ച് മുന്നേറുന്നതും. പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത് ശോഭ ജയിച്ചാൽ പോലും അത്ഭുതപ്പെടേണ്ടെന്നാണ്. ഞാൻ ഇന്നലെ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കാര്യം, ശോഭയ്ക്ക് കിട്ടുന്ന വോട്ടുകൾ വാസ്തവത്തിൽ ആരിഫിന് കിട്ടുന്ന വോട്ടുകളാണ് എന്നതാണ്. ഞാൻ കരുതിയത് ശോഭയ്ക്ക് കിട്ടുന്ന വോട്ടുകൾ UDFന് വോട്ടുകളാകുമെന്നാണ്. പക്ഷേ ഇന്നലെ ഒരു വിദഗ്ധനുമായി സംസാരിച്ചപ്പോൾ പറഞ്ഞത് ശോഭയ്ക്ക് അനുകൂലമായി ഒരു ഈഴവ ധ്രുവീകരണം സംഭവിച്ചിട്ടുണ്ട്. ഈഴവ വോട്ടുകൾ കൂട്ടത്തോടുകൂടി ശോഭയ്ക്ക് കിട്ടുന്നത്. കാരണം ശോഭ ഈഴവ സമുദായ അംഗമാണ്, SNDPയുടെയും യൂത്ത് മൂവ്മെന്റിന്റെയൊക്കെ പഴയ പ്രവർത്തകയാണ്, ഇപ്പോഴും SNDPയിൽ സജീവമായി ഉണ്ട്. വെള്ളാപ്പള്ളി കുടുംബത്തിന് അനുഗ്രഹമുണ്ട്. വെള്ളാപ്പള്ളിയുടെ ബദ്ധശത്രുവായ ഗോകുലം ഗോപാലൻ പോലും പറഞ്ഞത് ശോഭ എനിക്ക് ഇഷ്ടമാണെന്നാണ്. അതുകൊണ്ട് അമ്മമാരടക്കം ഈഴവ കമ്മ്യൂണിറ്റിയിൽ വലിയൊരു ചലനം ശോഭയ്ക്ക് അനുകൂലമായി ഉണ്ടാകുന്നു റിപ്പോർട്ട് Alappuzha യിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അത് ക്ഷീണം ചെയ്യുക ആരിഫിന് തന്നെയാണ്. ആരിഫ് മൂന്നാമതാകും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. അതാണ് പറഞ്ഞത് ശോഭാ സുരേന്ദ്രനാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അത്ഭുത സ്ഥാനാർത്ഥി. ഏറ്റവും അധികം മാർജിൻ നേടാൻ പോകുന്നതും ശോഭ തന്നെയാവും. എന്തായാലും ഒരു ദിവസം മാത്രമേ ഇനി ബാക്കിയുള്ളൂ, ഇന്നത്തെ നിശബ്ദതയുടെ ദിവസം.